ആരെയും വശീകരിക്കുന്ന സൗന്ദര്യം, ആകർഷണീയമായ പെരുമാറ്റം, ആരുമായും അതിവേഗം ബന്ധങ്ങൾ സ്ഥാപിക്കുവാനുള്ള കഴിവ്. റഷ്യയുടെ സ്പൈ യൂണിവേഴ്സിൽ anna chapman എന്ന പേരിന് സെലിബ്രിറ്റി സ്റ്റാറ്റസാണ്. ഒരു കാലത്ത് അമേരിക്കൻ അന്വേഷണ ഏജൻസികളെ വിറപ്പിച്ച ബ്ലാക്ക് വിഡോ എന്നറിയപ്പെട്ട റഷ്യൻ ചാരവനിത. ബ്ലാക്ക് വിഡോ എന്ന പേര് സൂചിപ്പിക്കുന്ന പോലെ തന്നെ അമാനുഷിക കഴിവുകൾ ഉണ്ടെന്ന് തോന്നിപ്പിക്കുന്ന വിദഗ്ധയായ സ്പൈ. അവരുടെ ജീവിതം ആക്ഷൻ ത്രില്ലർ സിനിമയെ വെല്ലുന്ന തരത്തിൽ ത്രസിപ്പിക്കുന്നതാണ്. ഇന്ന് റഷ്യയുടെ അധികാര ശ്രേണികളുടെ ഉന്നതകളിലേക്ക് anna chapman എത്തിയിരിക്കുകയാണ്. മോസ്കോയിൽ പുതുതായി സ്ഥാപിച്ച റഷ്യൻ ഇന്റലിജൻസ് മ്യൂസിയത്തിന്റെ തലപ്പത്തേക്കാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ അന്നയെ നിയോഗിച്ചിരിക്കുന്നത്. ഒരു കാലത്ത് ലോകത്തിലെ ഏറ്റവും വലിയ ചാര സംഘടനയായിരുന്ന KGBയുടെ ഉദ്യോഗസ്ഥനായിരുന്ന വ്ളാദിമിർ പുടിൻ തന്നെ അന്ന ചാപ്മാനെ ഈ പദവിയിലേക്ക് കൊണ്ടുവരുമ്പോൾ അത് ലോകത്തിനുണ്ടാക്കുന്ന കൗതുകം ചെറുതല്ല. വ്ളാദിമിർ പുടിനോടൊപ്പം ചേർന്ന് റഷ്യൻ ചാരപ്രവർത്തനങ്ങളുടെ മ്യൂസിയത്തിന് ചുക്കാൻ പിടിക്കുന്ന ഈ anna chapman യഥാർത്ഥത്തിൽ ആരാണ്? ഒരു സാധാരണക്കാരിയുടെ വേഷത്തിൽ ലോകത്തെ ഞെട്ടിച്ച അതീവ ബുദ്ധിമതിയായ ഒരു റഷ്യൻ ഇന്റലിജൻസ് ഏജന്റ് അന്ന ചാപ്മാനെ ഒറ്റ വാചകത്തിൽ ഇങ്ങനെ ചുരുക്കി പറയാം. KGB എന്ന റഷ്യൻ ഇന്റലിജൻസ് ഏജൻസിയിലെ ഒരു ഉന്നത ഉദ്യോഗസ്ഥന്റെ മകളായിരുന്നു anna chapman. അന്ന അവരുടെ 20കളുടെ തുടക്കത്തിൽ ബ്രിട്ടീഷ് പൗരനായ അലക്സ് ചാപ്മാനെ വിവാഹം കഴിച്ച് ബ്രിട്ടീഷ് പൗരത്വം നേടി ലണ്ടനിൽ കുറച്ചുനാൾ താമസിച്ചിരുന്നു. ഇവിടെ താമസിക്കുന്നതിനിടെ വിവിധ രാഷ്ട്രീയക്കാരുമായും ബിസിനസ്സുകാരുമായും മറ്റ് ഉന്നതരുമായും അന്ന ബന്ധം സ്ഥാപിച്ചിരുന്നു. ഇത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് റഷ്യൻ ഏജൻസ് ഇവരെ ചാരവൃത്തിക്കായി റിക്രൂട്ട് ചെയ്തത്. തുടർന്ന് 2009 anna chapman ന്യൂയോർക്കിലെ മാൻഹട്ടനിൽ കാലുകുത്തുന്നത്. പുറമേക്ക് ആരും ശ്രദ്ധിക്കാത്ത ഒരു റിയൽ എസ്റ്റേറ്റ് കൺസൾട്ടന്റ്. എന്നാൽ അവരുടെ സൗന്ദര്യത്തിലും സൗഹൃദത്തിലും ഒളിപ്പിച്ചു വച്ചത് റഷ്യൻ രഹസ്യാന്വേഷണത്തിനായുള്ള നിർണായക വിവരങ്ങൾ ചോർത്തുവാനുള്ള അതീവ രഹസ്യ ദൗത്യമായിരുന്നു. പക്ഷേ മുഖംമൂടിയുടെ മറവിലെ ഈ ഒളിച്ചുകളിക്ക് അൽപായുസായിരുന്നു വിധി. 2010 ഓപ്പറേഷൻ ഗോസ്റ്റ് സ്റ്റോറീസ് എന്ന പേരിൽ FBI നടത്തിയ ദീർഘകാല ഓപ്പറേഷനിൽ anna chapman ഉൾപ്പെടെയുള്ള 10 റഷ്യൻ ചാരന്മാർ വലയിലായി. ഒരു പതിറ്റാണ്ടോളം അമേരിക്കൻ സമൂഹത്തിൽ ലയിച്ചു ചേർന്ന് രഹസ്യാന്വേഷണം നടത്തിയവരായിരുന്നു ഇവർ. തുടർന്ന് ചാരവൃത്തി ആരോപിച്ച് അമേരിക്കൻ അധികൃതർ അവരെ അറസ്റ്റ് ചെയ്തു. anna chapman ഉൾപ്പെടെയുള്ള ചാരന്മാരുടെ കഥകൾ ഒരു ഹോളിവുഡ് സ്പൈ ത്രില്ലർ പോലെ ലോകം ചർച്ച ചെയ്തു. ഒടുവിൽ 2010 ചാരവൃത്തി ആരോപിച്ച് റഷ്യയുടെ തടവിലുണ്ടായിരുന്ന 4 ഏജന്റുമാർക്ക് പകരമായി US അന്നയെയും കൂട്ടാളികളെയും റഷ്യയ്ക്ക് കൈമാറി. റഷ്യയിലേക്ക് തിരിച്ചെത്തിയ അന്ന റഷ്യക്കാരുടെ ദേശീയ നായികയായി മാറി. റഷ്യയിൽ മോഡലിംഗും ടെലിവിഷൻ രംഗത്തും സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്ന അന്നയ്ക്ക് വേണ്ടി ഇപ്പോൾ പുടിൻ തുറന്നു കൊടുത്തിരിക്കുന്നത് തികച്ചും വ്യത്യസ്തമായൊരു ലോകമാണ്. റഷ്യൻ ഇന്റലിജൻസ് മ്യൂസിയത്തിന്റെ തലപ്പത്തേക്ക് anna chapman എത്തുമ്പോൾ അത് അവരുടെ ജീവിതത്തിലെ പുതിയ അധ്യായമായിരിക്കും.
എന്തിനാണ് ഈ മ്യൂസിയം? റഷ്യയുടെ ചാരവൃത്തി ചരിത്രത്തെയും അതിന്റെ നേട്ടങ്ങളെയും ലോകത്തിനു മുന്നിൽ അഭിമാനത്തോടെ പ്രദർശിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. റഷ്യൻ ചാരന്മാരുടെ പാരമ്പര്യത്തെയും രാജ്യസ്നേഹത്തെയും വരും തലമുറയ്ക്ക് പരിചയപ്പെടുത്തുവാനുള്ള പുടിന്റെ രാഷ്ട്രീയ നീക്കം കൂടിയാണിത്. തന്റെ വിശ്വസ്തരെ ഉയർന്ന സ്ഥാനങ്ങളിൽ നിയമിക്കുന്ന പുടിന്റെ തന്ത്രപരമായ ചുവടുവയ്പ് കൂടിയാണ് ഇതെന്ന് പറയുന്നതിൽ തർക്കമില്ല. കഴിഞ്ഞ വർഷം പുറത്തിറക്കിയ Bondiana to Russia with love എന്ന തന്റെ പുസ്തകത്തിൽ അന്ന ചാപ്മാൻ രഹസ്യങ്ങൾ ഒളിപ്പിച്ച്, എന്നാൽ ഒരു തുറന്ന പുസ്തകമെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ തന്റെ ജീവിതം ലോകത്തിനു മുന്നിൽ ചുരുളഴിച്ചിരുന്നു. തന്നെ സ്വയം ഒരു യഥാർത്ഥ ഫീമെയിൽ ജെയിംസ് ബോണ്ടായി അവരതിൽ അവതരിപ്പിക്കുന്നു. അവരുടെ രൂപവും ആത്മവിശ്വാസവും അധികാരത്തിന്റെ ഉയർന്ന തലങ്ങളിലേക്കുള്ള വാതിലുകൾ തുറന്നിട്ടു എന്നാണ് അന്നയുടെ അവകാശവാദം. ഒരു കാലത്ത് ആരെയും അറിയിക്കാതെ സ്വന്തം വ്യക്തിത്വം പോലും കുഴിച്ചു മൂടിക്കൊണ്ട് ചാരലോകത്ത് അതീവ രഹസ്യമായി ജോലി ചെയ്തിരുന്ന ഒരാൾ ഇന്ന് ആ രഹസ്യങ്ങളുടെയെല്ലാം സൂക്ഷിപ്പുകാരിയായിരിക്കുന്നു. റഷ്യയുടെ ചാരപ്രവർത്തനങ്ങളുടെ അഭിമാനകരമായ നേട്ടങ്ങളെ ലോകത്തിന് മുൻപിൽ തുറന്നു കൊടുക്കേണ്ട ഉത്തരവാദിത്തം അവരിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. അന്ന ചാപ്മാന്റെ മറ്റൊരു മുഖമാണോ ഇനി ലോകം കാണുക? കാത്തിരുന്ന് കാണാം.